കായംകുളത്ത് ജൂൺ ഏഴാം തീയതി പെരുന്നാൾ ദിവസം സംയുക്ത ഈദ്ഗാഹ് എം എസ് എം കോളേജിൽ നടക്കും. രാവിലെ ഏഴ് പതിനഞ്ചിന് ഇസ്മായിൽ കാര്യാട് ഖുത്തുബ നിർവഹിക്കുന്നതോടെ നമസ്കാരം ആരംഭിക്കും.
കായംകുളത്ത് സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂൺ ഏഴാം തീയതി പെരുന്നാൾ ദിവസം എം എസ് എം കോളേജിൽ വെച്ച് സംയുക്ത ഈദ് നമസ്കാരം നടക്കും. ഇതുമായി ബന്ധപ്പെട്ട ഈദ്ഗാഹ് കോൺഫറൻസ് എം എസ് എം കോളേജിൽ നടന്നു. ഈദ്ഗാഹ് chairman professor A Shah Jahan, K N M ഭാരവാഹികളായ അബ്ദുൾ റഷീദ്, ഷിബിലി, കെ എച്ച് നുജൂം, നിസാർ മുതലപ്പള്ളി, ഹസീബ് ചിത്തനേത്, റിയാസ് പുലരി, ജമാഅത്തെ ഇസ്ലാമി area secretary Ashraf Kaveri, joint secretary E Zakir, area സമിതി അംഗം മുഹിയുദ്ദീൻ ഷാ തുടങ്ങിയവർ പങ്കെടുത്തു.
വിശ്വാസത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും പ്രതീകമായ ഇബ്രാഹിം നബിയും അവരുടെ മകൻ ഇസ്മായിൽ നബിയുമായി ബന്ധപ്പെട്ട ബലിദാനവുമായി ബന്ധപ്പെട്ട ഒരു സ്മരണ നിലനിർത്തുന്ന ഒരു ആഘോഷമാണ് ബലിപ്പെരുന്നാൾ. ഈദുൽ അദ്ഹ എന്നറിയപ്പെടുന്ന ഈ ബലിപ്പെരുന്നാൾ ലോകമെമ്പാടും ആഘോഷിക്കപ്പെടുകയാണ്. കേരളത്തിൽ ജൂൺ ഏഴിന് ആഘോഷിക്കപ്പെടുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഈദ്ഗാഹ് എം എസ് എം കോളേജ് ഗ്രൗണ്ടിൽ സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെടുകയാണ്. ഏഴ് പതിനഞ്ചിന് ആരംഭിക്കുന്ന ഈദ്ഗാഹിൻ്റെ നേതൃത്വം കൊടുക്കുന്നത് ജനാബ് ഇസ്മായിൽ കരിയാട് ആണ്. അത് പ്രമുഖ പണ്ഡിതനായ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണവും തുടർന്നുണ്ടാകുന്നതാണ്. അദ്ദേഹം ആ സദസ്സിലേക്ക്, ആ മുസല്ലയിലേക്ക് ഈ എല്ലാ സത്യവിശ്വാസികളെയും ഹൃദയപൂർവ്വം ഈദ്ഗാഹ് കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഏകദേശം നൂറ്റി അറുപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്ന് ദശലക്ഷക്കണക്കിന് മുസ്ലിം മുസ്ലിങ്ങൾ പങ്കെടുക്കുന്ന ഹാജിമാരുടെ സംഗമം നാളെ നടക്കുകയാണ്. അതിനെ തുടർന്നുള്ള ഹജ്ജിൻ്റെ നടപടിക്രമങ്ങളുടെ പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള ഈദുൽ അദ്ഹ അഥവാ ബലിപ്പെരുന്നാൾ ദിനത്തിൽ kayamkulam എം എസ് എം കോളേജിൽ സംഘടിപ്പിക്കുന്ന ഈദ്ഗാഹിലേക്ക് മുഴുവൻ ജനങ്ങളെയും ഈ ഗ്രൗണ്ടിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. സ്ത്രീകളെയും പുരുഷന്മാരും കുട്ടികളും അടങ്ങുന്ന ജനങ്ങളെ മുഴുവൻ ഈ ഈദ്ഗാഹിലേക്ക് പങ്കെടുക്കാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഈ വിശ്വാസം ഇതിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമും മകൻ്റെയും ത്യാഗസ്മരണകൾ ഉണർത്തിക്കൊണ്ടുള്ള ഈ ബലിപ്പെരുന്നാളിൻ്റെ അതിൻ്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള ഈ ഈദ്ഗാഹ് നടപടികൾ, ഈദ്ഗാഹിൻ്റെ പരിപാടിയിലേക്ക് മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ലോക മുസ്ലിങ്ങളോടൊപ്പം kayamkulam നിവാസികളും ഈ വർഷത്തെ ഈദുൽ അദ്ഹ ആഘോഷിക്കുകയാണ്. എം എസ് എം കോളേജ് നഗരിയിൽ ഒരുക്കിയിരിക്കുന്ന ഈദ്ഗാഹിലേക്ക് മുഴുവൻ സത്യവിശ്വാസികളെയും ക്ഷണിച്ചുകൊള്ളുന്നു. ജൂൺ ഏഴ് ഏഴ് പതിനഞ്ചിന് തന്നെ നമസ്കാരം ആരംഭിക്കുന്നതാണ്. നമ്മുടെ പ്രകൃതിയുടെ പ്രതികൂല കാലാവസ്ഥ കാരണം എല്ലാവരും കൃത്യസമയത്ത് തന്നെ എത്തിയെങ്കിൽ മാത്രമേ നമുക്ക് സമയബന്ധിതമായി നമ്മുടെ നമസ്കാരവും ഖുത്ബയും ശ്രവിക്കുവാനും അതിൽ പങ്കെടുക്കുവാനും സാധിക്കുകയുള്ളൂ. വിപുലമായ സൗകര്യങ്ങളാണ് ഈദ്ഗാഹ് കമ്മിറ്റി അതിനുവേണ്ടി ഒരുക്കിയിരിക്കുന്നത്. എല്ലാ പാർക്കിംഗ് സൗകര്യവും എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ ഈദ്ഗാഹിലേക്ക് ഈ kayamkulam നിവാസികളായ എല്ലാ ആബാലവൃദ്ധം ആബാലവൃദ്ധം ജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇതിൽ എല്ലാവരും കൃത്യമായി പങ്കെടുത്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
പെരുന്നാൾ ദിവസം രാവിലെ ഏഴ് പതിനഞ്ചിന് ഇസ്മായിൽ കാര്യാട് ഖുതുബ നിർവഹിക്കുന്നതോടെ നമസ്കാര ചടങ്ങുകൾ ആരംഭിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. C D net news, Kayamkulam.